നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ യോഗമുണ്ട്. കാരണം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇതുവരെ ശത്രുസ്ഥാനത്ത് നിന്നിരുന്നു എന്ന് പറയുന്നൊരവസ്ഥയായതുകൊണ്ട് പൂർവ്വജന്മ ദുരിതം അനുഭവിക്കാനുള്ളൊരു യോഗമായിരുന്നു. അപ്പോൾ നിവർത്തി സ്ഥാനത്തേക്ക് വന്നത് കാരണം ദൈവാധീനം പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ യോഗമുള്ളത് കാരണമുണ്ട് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ സാധിക്കുന്നതാണ്. കർമ്മഗുണം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അല്ലെങ്കിൽ പി എസ് സി ഒക്കെ എഴുതിയിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് ജോലിക്ക് യോഗമുള്ളൊരു മാസമാണ്. മാനസികമായിട്ട് നല്ല സന്തോഷം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാൽ കണ്ടകശനിയുടെ ഒരു ദോഷമുണ്ട്. നല്ല പ്രതീക്ഷയോടുകൂടി പ്രവൃത്തിയെടുക്കുകയും ഫലം കിട്ടുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളില്ല എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാകാനും ചെയ്യാനുള്ളൊരു സാധ്യത കൂടുതലാണ്. കാരണം കണ്ടകശനിയുടെ ഒരു ദോഷമുള്ളത് കാരണം ആ ദോഷത്തിന് പരിഹാരം വന്നാൽ മാത്രമേ ശശമഹായോഗത്തിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. അത് കാരണം കൊണ്ട് അയ്യപ്പക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, മുത്തപ്പനദാശക്തി വഴിപാട് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് അതിൽ പറയപ്പെട്ട ദോഷത്തിന് പരിഹാരം വരുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചാൽ ഈ വർഷം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. പതിനെട്ടാം തീയതി നിവർത്തി സ്ഥാനത്തേക്ക് പഞ്ചമഹാപുരുഷത്തിലെ മാളവയോഗം ചെയ്ത് ശുക്രൻ നിൽക്കുന്നത് കാരണം കൊണ്ട് വിനോദയാത്ര, പുണ്യക്ഷേത്ര ദർശനം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. സ്വന്തക്കാരും ബന്ധുക്കളുമായിട്ട് സമയം ചെലവഴിക്കാനായിട്ട് സമയം കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ അനുഭവപ്പെടുന്ന ഒരു രീതി. ലഗ്നാധിപതി നിൽക്കുന്ന മീനൻ രാശിയിലായത് കാരണം കൊണ്ട് വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കും. പക്ഷേ ആദ്യമൊരു തടസ്സമുണ്ടായതിന് ശേഷമാണ് അനുകൂലാവസ്ഥ ഉണ്ടാകുക. കാരണം അഞ്ചാം ഭാവത്തിൽ അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവിനോട് യോഗം ചെയ്തിട്ടാണ് ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവപ്പെടാൻ ഇടവരിക. എങ്കിൽ പോലും പിന്നീട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മംഗളകർമ്മങ്ങൾക്ക് യോഗമുണ്ട്. മനസ്സിന് ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പോൾ മാളവ്യ യോഗം ഉണ്ടാകുകയും ഗുരുശുക്ര യോഗം വരികയൊക്കെ ചെയ്ത കാരണം കൊണ്ട് ദാമ്പത്യ സുഖം അനുഭവിക്കാനും യോഗമുണ്ട്. പതിനാലാം തീയതിക്ക് ശേഷം ഏഴാം ഭാവത്തിൽ ആഗ്നേയഗ്രഹമായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നത് കർമ്മസംബന്ധമായിട്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് നല്ലതാണ്. എന്നാൽ ദാമ്പത്യ സംബന്ധമായിട്ട് ഭാര്യയ്ക്ക് കുറച്ച് ദേഷ്യം, എടുത്തിയാട്ടം, തലവേദന പോലെയുള്ള രോഗാവസ്ഥ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനായിട്ട് പറ്റില്ല. എങ്കിലും പൊതുവെ ചിന്തിക്കുന്ന സമയത്ത് അനുകൂലമാണ്. എന്നാൽ ലാഭസ്ഥാനത്ത് കേതു നിൽക്കുന്ന കാരണം പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാതിരിക്കാനുള്ള സാധ്യത, കാലിൻ്റെ മുട്ടിനതായിട്ടുള്ള ഭാഗത്തുള്ള വേദന പോലെയുള്ള പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ട് ഗ്യാസ്ട്രിക് പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്കൊക്കെ യോ യോഗമുണ്ടെങ്കിൽ പോലും ബാക്കി കാര്യങ്ങൾക്കൊക്കെ അനുകൂലമാണ്. തറവാട് സ്വത്ത് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. തറവാട് സ്വത്ത് സംബന്ധമായിട്ടും കുടുംബ സംബന്ധമായിട്ടുള്ള സുഖം അനുഭവിക്കാനൊക്കെ യോഗമുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ പൊതുവെ ഈ പുതിയ വർഷത്തിൽ ഈ മെയ് മാസത്തിൽ ഏറ്റവും നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ടെങ്കിലും ശനിദോഷത്തിനുള്ള പരിഹാരം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശത്രുസ്ഥാനത്ത് ആറാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ ബുധൻ ആറിൽ നിൽക്കുന്ന കാരണം ഗണപതി ഹോമം പോലെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് തടസ്സങ്ങൾ മാറ്റുകയും കൂടി ചെയ്താൽ തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനും മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാനും സാധിക്കുന്ന ഒരു മാസമാണ്. എന്നാൽ രണ്ടാം ഭാവാധിപതി നിവർത്തി സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ പോലും അഞ്ചാം ഭാവാധിപത്യം വഹിച്ച് നിൽക്കുന്ന കാരണം മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ ടെൻഷൻ സാമ്പത്തിക വിഷയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചെറിയ കാര്യത്തിന് പെട്ടെന്ന് ടെൻഷൻ അടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനൊക്കെ മേൽപ്പറയപ്പെട്ട കണ്ടശനി ദോഷത്തിൻ്റെ പരിഹാരമൊക്കെ ചെയ്താൽ മതി. കാരണം ശശമഹായോഗമുണ്ട്. ശശമഹായോഗത്തിന് പറയുന്നത് രാജപ്രിയോ ദേശപുരാധിനാഥോ ഭക്തജനന്യം കൃഷിധാന്യയുക്തമാണ്. അപ്പം മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനായിട്ടും താമസിക്കുന്ന വീടിന് ചുറ്റടുത്തുള്ള ആൾക്കാർക്ക് ബഹുമാനം ഉണ്ടാകുന്ന രീതിയിൽ നല്ല പ്രവ നല്ല രീതിയിൽ പെരുമാറാനായിട്ട് സാധിക്കുകയും മറ്റുള്ളവരെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് സാധിക്കുകയൊക്കെ ചെയ്യുന്നത് കാരണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ ഈ മാസത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.